Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ രാവിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. രാവിലെ കുറച്ച് നടക്കാൻ ഇറങ്ങണം. അപ്പൊ നടക്കാൻ പോയി വന്നു കേട്ടോ. നടക്കലൊക്കെ കഴിഞ്ഞ് വന്ന് അങ്ങനെ രാവിലത്തെ ചായയുടെ ഒക്കെ കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പൊ ഇന്ന് ദോശയാണ്. അപ്പൊ ചായ ഒരു അടുപ്പത്തുണ്ട്, ചായ ആയിക്കൊണ്ടിരിക്കുന്നു, ദോശ ചൂടാട്ടോ. അപ്പൊ ഇന്ന് ആളം ദ്വീപ് കേട്ടിട്ടില്ലേ? ആളത്തേക്കാണ് നടന്നത്. ആളം പാലം അതുവരെ നടന്നു. അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ടും രാവിലെ ഒരു നടത്തം. നല്ല സുഖം കിട്ടും. നടക്കാൻ പറ്റുവാണെങ്കിലൊക്കെ നല്ലത് തന്നെ. ഇപ്പൊ ഈ വെക്കേഷൻ ആയതുകൊണ്ട് സാധിക്കും, അല്ലാത്തപ്പോഴും അത് ശീലാക്കണം എന്ന് വിചാരിക്കുന്നു. ആദ്യമൊക്കെ നടത്തമുണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ അങ്ങനെ മാറി മടി പിടിച്ച് അങ്ങനെ ഇരുന്നതാണ്. അപ്പൊ ഇനിയും രാവിലെ ഒന്ന് നടന്നു കഴിഞ്ഞ ഒരു സുഖല്ലേ. വൈകിട്ട് പിന്നെ തിരുവാതിര പ്രാക്ടീസ് ഒക്കെ ആവുമ്പോ നല്ല രീതിയിൽ എക്സസൈസ് ഒക്കെ ആയി. അപ്പോ രാവിലത്തെ നടത്തം അത്യുത്തമമാണ് അല്ലേ? നമുക്കെല്ലാവർക്കും രാവിലെ നടക്കാൻ കഴിയുകയാണെങ്കിൽ, ജോലിക്ക് പോണവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എന്നിരുന്നാലും കുറച്ച് സമയമൊക്കെ ഒന്ന് നടക്കാൻ കഴിഞ്ഞാൽ വളരെ നല്ലത്. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ച് എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു വിചാരിക്കുന്നു. പിന്നെ എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, കണ്ട അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. സന്തോഷം, എല്ലാവർക്കും നന്ദി കേട്ടോ. അതുപോലെ ഇനിയും അങ്ങോട്ടുള്ള യാത്രയിൽ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ വേറെന്താ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ ഇന്ന് ദോശയ്ക്കുള്ള മാവ് ചില സമയത്ത് ഇത്രയും പൊങ്ങി വരാറില്ല, ചിലപ്പോ മിക്കവാറും പൊങ്ങി വരാറുണ്ട്. പക്ഷെ ഇന്ന് നന്നായിട്ട് ഇങ്ങനെ നമുക്ക് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം തന്നെ ദോശയ്ക്കൊക്കെ നല്ല സ്വാദ്, നല്ല മൊരിഞ്ഞ ദോശ കിട്ടി. അപ്പൊ അങ്ങനെ ആ മാവിൽ കുറച്ചു നേരം ഇങ്ങനെ കളിക്കാൻ ഒരു രസം തന്നെയാണ്. അപ്പൊ ഞാനത് ഇങ്ങനെ കയ്യിൽ കൊണ്ട് ഇങ്ങനെ ഇളക്കി ഇരുന്ന് കുറച്ചു നേരം മാവ് കൊണ്ട് ഇങ്ങനെ കളിക്കുകയായിരുന്നു കേട്ടോ. അതാണ് ഇപ്പൊ കണ്ടത് കലാപരിപാടികൾ. അപ്പൊ ഇനി ചായ ആയിട്ടുണ്ട്, ചായപ്പൊടി പഞ്ചസാരൊക്കെ ഇട്ട് അത് സെറ്റാക്കട്ടെ. അപ്പോഴേക്കും നമ്മളുടെ ദോശ ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നടക്കാൻ പോയ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ ലാസ്റ്റിലാണ് ഉൾപ്പെടുത്തിയത്. അപ്പൊ നോക്കാം.
അങ്ങനെ നമ്മൾ ദോശകൾ ഒന്നും രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചൂടുള്ള ദോശയും കട്ടൻ ചായയും അടിപൊളിയല്ലേ? ചട്നി ഉണ്ടാക്കണം. അപ്പൊ അതൊക്കെ ഇങ്ങനെ റെഡിയായി വരുന്നു. ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ണിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാട്ടാ. ഉണ്ണിക്കുട്ടൻ ഇവിടെ ഇല്ല, അവ NSSന്റെ ക്യാമ്പിന് പോയിരിക്കുകയാണ്. കുറച്ച് ദിവസത്തെ ക്യാമ്പാണ്. എന്റെ സ്കൂളിൽ വെച്ചിട്ടാ ക്യാമ്പ്. അപ്പൊ അതിലാണ് അവൻ. അപ്പൊ ദോശ ഉണ്ടാക്കുമ്പോഴൊക്കെ ശരിക്കും അവരെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ നടക്കാൻ പോയ കാഴ്ചകൾ കണ്ടാലോ? ഇന്നത്തെ പ്രഭാതം ഇങ്ങനെയായിരുന്നു കേട്ടോ. സൂര്യൻ ഉദിച്ചു വന്നു കണ്ടോ? സൂര്യമാമൻ ഉദിച്ചു വന്നു. അപ്പൊ നടക്കാൻ പോകുമ്പോ ഇതിലൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, ഒരു പ്രത്യേക വൈബാണ് മക്കളെ രാവിലെ. അപ്പോ ഇന്നത്തെ രാവിലെ നല്ല ഉഷാറായിരുന്നു. അപ്പൊ ഇങ്ങനെ എന്താ ഇങ്ങനെ നടക്കണം തോന്നി. അപ്പൊ അങ്ങനെ നടന്നു. പൊതുവെ ഞാൻ ഗ്രൗണ്ടിലൊക്കെ പോവാറ്, സ്കൂൾ ഗ്രൗണ്ടിൽ. ഇവിടെ തോന്നുറുമ്പക്കാവ് ക്ഷേത്രമുണ്ട്, ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിലാണ് പോവാറ്. പക്ഷെ ഇപ്പൊ ഇന്ന് ആളം റോട്ടിലേക്ക് ഇറങ്ങി, ആളം ദ്വീപിലേക്ക് ഇറങ്ങിയതാ. ഇതൊരു ദ്വീപാണ്, കാക്കാത്തുരുത്തുണ്ട്, കാക്കകൾ ഇഷ്ടം പോലെ ഉണ്ട്, അതിന്റെ സൗണ്ട് ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നല്ല രസമല്ലേ? പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ഞങ്ങളുടെ ആളം ദ്വീപിലെ കാഴ്ചകൾ. റീൽസിലൊക്കെ ഒരുപാട് തിളങ്ങി നിൽക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.